ഹായ് ഫ്രണ്ട്സ്, Aamiz പെറ്റ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് സെയിലിനായിട്ട് വന്നിട്ടുള്ളത് കുറച്ചധികം പറവ പ്രാവുകളാണ്. രണ്ട് മൂന്ന് ദിവസത്തിന് മുമ്പ് പറവയുടെ കുഞ്ഞുങ്ങളെ ഞാൻ സെയിലിന് ഇട്ടിട്ടുണ്ടായിരുന്നു, വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരുപാട് സ്ഥലങ്ങളിൽ നിന്ന് കോൾ വന്നിട്ടുണ്ടായിരുന്നു, ഇതേപോലെ ചേട്ടാ എനിക്കൊരു രണ്ട് കുഞ്ഞ് വേണമെന്ന്. പെട്ടെന്ന് തന്നെ നമുക്ക് ചാനൽ വഴി തന്നെ അത് സെയിലാകാൻ സാധിച്ചു. ഒരുപാട് നന്ദിയുണ്ട്. അപ്പോൾ ഇപ്പം ഒരു ജോഡിയും സെറ്റ് ചെയ്തിട്ടുണ്ട്. ബാക്കി മെയിലും ഫീമെയിലുമാണ് ഞാൻ അറേഞ്ച് ചെയ്തിട്ടുള്ളത്. ഒരു പ്രാവിന് മുന്നൂറ് രൂപയാണ് വില ഇട്ടിട്ടുള്ളത്. നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
Till I get up, time is barely on our side. I don't wanna waste what's left. The storms we chase are leading us, and love is all we'll ever trust. Yeah, no, I don't wanna waste what's left. And on and on we'll go, through the wastelands, through the highways, till my shadow turns to sun rays. And on and on we'll go, through the wastelands, through the highways, and on and on we'll go. On we'll go. Finding life along the way, melodies we haven't played. No, I don't want no rest. Echoing around these walls, fighting to create a song. I don't wanna miss a beat. And on and on we'll go, through the wastelands, through the highways, till my shadow turns to sun rays. And on and on we'll go, through the wastelands, through the highways, and on and on we'll go.
എല്ലാ കൂട്ടുകാർക്കും എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ വിചാരിക്കുന്നു. എൻ്റെ ഷോപ്പ് വന്നിട്ട് തിരുവനന്തപുരത്ത് Malayinkeezhu എന്ന് പറയുന്ന സ്ഥലത്താണ്. അപ്പം ഇവിടെ വന്നെടുക്കാനാണ് എങ്ങനെ എടുക്കാം, അതല്ല നമുക്ക് ഡെലിവറി അവൈലബിൾ ആണ്. അപ്പോൾ എൻ്റെ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വിളിച്ചാൽ മതി. എന്നെ ഇതുവരെ സപ്പോർട്ട് ചെയ്ത എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് നന്ദി. ഇനിയും സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. അതുകൊണ്ട് ആരും മിസ് ചെയ്യരുത്. ആദ്യമായാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് കൂടെ ചെയ്ത് സപ്പോർട്ടും കൂടെ ചെയ്യണം. പുതിയൊരു വീഡിയോയുമായി കാണാം.